അതുപോലെ പ്രയാസങ്ങൾ നീങ്ങാനും ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതെയാവാനും കടങ്ങളൊക്കെ വീടാനും ആവശ്യമായ രണ്ട് മൂന്ന് ദിക്റുകൾ ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്ന് യാ റഊഫു യാ അല്ലാഹ്, മറ്റൊന്ന് യാ റഹ് യാ റഹ്മാനു യാ അല്ലാഹ്, മറ്റൊന്ന് യാ റഹീമു യാ അല്ലാഹ്. ഈ ദിക്റുകൾ യാ റഊഫു യാ അല്ലാഹ് എന്ന ദിക്റ് അറുപത്തിമൂന്ന് പ്രാവശ്യവും യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ദിക്റ് നൂറ്റി ഇരുപത്തി അഞ്ച് പ്രാവശ്യവും യാ റഹീമു യാ അല്ലാഹ് എന്ന ദിക്റ് നൂറ്റി പത്തൊമ്പത് പ്രാവശ്യവും എല്ലാ ദിവസവും നാം ചൊല്ലുകയാണെങ്കിൽ ഏത് ഉദ്ദേശമാണ് നാം കരുതുന്നത് എങ്കിൽ അല്ലാഹു തആല ആ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കുകയും കടങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു തആല നീക്കി തരികയും ചെയ്യും. എല്ലാ ദിവസവും ഈ ദിക്റുകൾ മൂന്നും എണ്ണത്തിൽ കുറവ് വരുത്താതെ നാം ചൊല്ലുകയാണെങ്കിൽ ഈ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി തരും. ഇത് മാദിയായ അതതുകളാണ്, മാദിയായ എണ്ണങ്ങളാണ്. യാ റഊഫു യാ അല്ലാഹ് എന്ന അറുപത്തിമൂന്ന് അതതും അതുപോലെ യാ റഹ്മാനു യാ അല്ലാഹ് എന്ന നൂ എന്നതിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യവും യാ റഹീം യാ അല്ലാഹ് എന്ന് നൂറ്റി പത്തൊമ്പത് പ്രാവശ്യവും. ഇത് ആ ദിക്റുകളുടെ മാദിയായ അതതുകളാണ്. ഈ അതത് നാം എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ, എണ്ണമനുസരിച്ച് ഈ ദിക്റുകൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ കടങ്ങളൊക്കെ വീടി സുഖവും സന്തോഷവും നമുക്കുണ്ടാകും. അതുപോലെ ഈ ദിക്റുകളൊക്കെ അടങ്ങിയ മഹത്തായ ഒരു മജ്ലിസാണ് സിൽസിലത്തുൽ കാശിഫ. അത് എല്ലാ വെള്ളിയാഴ്ചയും ഏഴ് മണി മുതൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് അവസാനിക്കുന്ന മജ്ലിസാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. ആ കൂട്ടത്തിൽ ഹദ്ദാദ് റാത്തീബും ഉണ്ടാകും. അതിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അല്ലാഹു തആല പരിഹാരം നൽകും. ഈ ദിക്റുകൾ നാം എല്ലാ ദിവസവും പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ തീർത്തു തരികയും കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ ഹലാലായ മാർഗത്തിലൂടെ അള്ളാഹു നൽകുകയും ചെയ്യുമാറാവട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് മറ്റൊരവസരത്തിൽ പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.